അത് കൂടി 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 വരികയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു അബ്നോർമലാണ്. മറ്റേതൊരു ഒരു ചെറിയൊരു മുടി കൊഴിച്ചിലൊന്നും ഒരു അബ്നോർമലായിട്ട് പറയാം. സച്ച് ഡാൻഡ്രഫ് മുടി കൊഴിച്ചിലുണ്ടാക്കില്ല. പക്ഷേ സിവിയർ ഡാൻഡ്രഫ് വന്നു കഴിഞ്ഞാൽ, ഈ സ്കാൽപ്പിലൊക്കെ ഇൻഫ്ലമേഷൻ വന്നു കഴിഞ്ഞാൽ it can accelerate hair loss. ചില ആൾക്കാർ തൊപ്പിയൊക്കെ വെക്കുന്ന ആൾക്കാർ സ്ഥിരമായിട്ട് തൊപ്പി വെച്ച് കഴിഞ്ഞാൽ ഈ മുടി കൊഴിച്ചിൽ വരുന്നൊക്കെ ചോദിക്കും. ആക്ച്വലി അതല്ല, ഈ പിന്നെ ഹെൽമെറ്റ് സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് എന്ന് വിചാരിച്ചിട്ട് മുടി കൊഴിച്ചിലൊന്നും വരില്ല. അപ്പോൾ നമ്മൾ പിന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഓയിൽ തേക്കൂ, മുടി ഒരാഴ്ച കഴിഞ്ഞാൽ മുമ്പ് ഇത് ശേഷം ഇത് എന്നൊക്കെ പറയും. ഉപ്പാക്കും ഉപ്പുപ്പാക്കും ഒക്കെ കഷിനുള്ള ഒരാൾ ഇന്ന് മുതൽ കുറേ ടാബ്ലറ്റ് വാങ്ങി കഴിച്ചിട്ട് എൻ്റെ മുടി വളരുന്നില്ല എന്ന് പറഞ്ഞാൽ എന്തില്ല, അർത്ഥമില്ല. ഇപ്പൊ യൂഷ്വലി ആണുങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ മോസ്റ്റ്ലി ഒരു മെയിൽ പാറ്റേൺ ബാലൻസ് ഉണ്ടാകും, ഹെയർ ലൈൻ റിസീഡ് ചെയ്യുക. സ്ത്രീകൾക്കാണെങ്കിൽ അങ്ങനല്ല, അതിൻ്റെ തിക്നെസ് കുറേ ചെയ്യുക. താരൻ കൂടിക്കഴിഞ്ഞാൽ, ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ സ്കാൽപ്പിൽ ഇൻഫ്ലമേഷൻ സംഭവിക്കും, നീർക്കെട്ട് വരും സ്കാൽപ്പിൽ. അയാൾ ഈ ഓയിൽ കാലങ്ങളോളം തേച്ചിട്ട് ഓയിൽ കമ്പനീൻ്റെ റവന്യൂ വർദ്ധിച്ച് അവർ വേറെ ലെവലിൽ എത്താന്നല്ലാണ്ട് ഇയാളുടെ മുടി ഒരിക്കലും വേറെ ലെവലിൽ എത്തൂല. മനസ്സിലായോ?
അവർ ഈ ഉറക്കക്കുറവ് അവരെ ഹെയർ ലോസിലോട്ട് എത്തിക്കുമോ?
ഡെഫിനറ്റ്ലി. പിന്നെ അതിനകത്ത് ഈ സ്ട്രെസ്സ്, ഉറക്കക്കുറവ്, ഈ സാധനങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാക്കും. രാത്രി കാലങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾ, ഒരുവിധപ്പെട്ട ആൾക്കാർക്ക് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, കൂടുതലും മുടി കുറവുള്ള ആളായിരിക്കാം. സി, ഫാദർ കഷണ്ടിയാണെന്ന് വിചാരിച്ചിട്ട് അത് വന്നോളണം എന്നൊന്നുമില്ല. കിട്ടിയേ കിട്ടി, പോയാ പോയി. കിട്ടിക്കഴിഞ്ഞാൽ അത് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്ത് നമുക്കങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാന്നല്ലാണ്ട് ഇല്ലില്ല, അട്ട പോലെയാണ്, വിട്ടുപോകില്ല.
അത് കംപ്ലീറ്റ്ലി പോവാന്നുള്ളത് റിസ്ക്കിയാണ്.
ഓപ്ഷനാണ്. മൂന്നും നാലും തവണ കഴിച്ച് കഴിഞ്ഞാൽ, കുളിച്ചു കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നാൽ അതിങ്ങനെ കൊഴിയുന്നുള്ളത് ഒരു റോങ് ടേക്കാണ്. പണ്ട് പറയലുണ്ട് എന്താണ്, കഷണ്ടിക്കും അസൂയക്കും മരുന്നില്ല.
അസൂയക്കും മരുന്നില്ല.
പക്ഷെ കഷണ്ടിക്കും മരുന്നുണ്ട്.
അസൂയക്ക് മരുന്ന് വരുമോ? നമസ്കാരം, അബീർ മെഡ് ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് ചർച്ച ചെയ്യുന്നത് ഈ മുടി കൊഴിച്ചിലും താരൻ അതുമായി ബന്ധപ്പെട്ട കുറച്ച് വിഷയങ്ങളാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ പലർക്കും മുടി കൊഴിച്ചിലും താരനും അകാല നരയും അങ്ങനത്തെ ഒരുപാട് ഇഷ്യൂസ് യങ്സ്റ്റേഴ്സിന് വരെ ഇപ്പോൾ നേരിടുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ വിഷയങ്ങളാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും സ്വാഗതം. ഡോക്ടറെ, ഇപ്പോൾ യങ്സ്റ്റേഴ്സിന് ഭയങ്കര പ്രശ്നമാണ്. 80s 90s അവരുടെ മുടി കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നര ഭയങ്കരമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, തലയിൽ താരനാണ്, നിറയെ പ്രശ്നങ്ങളാണ്. എന്താ ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ടോ?
അത് ഒരു മുടി കൊഴിച്ചിൽ എന്ന് പറയുമ്പോൾ ഒരു സാധാരണ ഒരു 50 to 100, 100 മുടി വരെ കൊഴിയുന്നത് നോർമലാണ് ആക്ച്വലി. അതിൻ്റെ അപ്പുറത്തേക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് അത് ഒരു അബ്നോർമൽ എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പം കൂടുതൽ രണ്ടോ മൂന്നോ മാസമായിട്ട് കൂടുതൽ കൊഴിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് പിന്നെ ആ ഒരു യൂഷ്വലി നമ്മൾ കുളിക്കുന്ന സമയത്തൊക്കെ അത് ശ്രദ്ധിക്കുന്നത്. അപ്പം അത് കൂടി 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 വരികയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു അബ്നോർമലാണ്. മറ്റേതൊരു ചെറിയൊരു മുടി കൊഴിച്ചിലൊന്നും ഒരു അബ്നോർമലായിട്ട് പറയാൻ പറ്റില്ല. അപ് ടു 100 ഹെയർസ് ഒരു ദിവസം കൊഴിയാം, അത് നോർമലാണ്.
അപ്പോൾ ഇത് ഇപ്പോൾ പുതിയ കാലത്ത് വലിയൊരു ബിസിനസ് മേഖലയാണ് ഹെയർ ഫിക്സിങ്. അങ്ങനെ കാരണം ആരുടെയും ഒരു അഭിമാന പ്രശ്നമാണ് യങ്സ്റ്റേഴ്സിൻ്റെ, പ്രത്യേകിച്ച് തലമുടി ഉണ്ടാവുക എന്നൊക്കെ ഉള്ളത് ഒരു അഭിമാന പ്രശ്നമാണ്. അപ്പോൾ ഇത് ഒരുപാട് കമ്പനികൾ എന്താണ് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്, അത് മിസ്യൂസ് ചെയ്യുന്നവരുണ്ട്. ചിലർക്ക് തലയിൽ പ്രശ്നമൊക്കെ ഉണ്ട്, ഹെയർ ഫിക്സിങ് ഉണ്ട്. അപ്പോൾ ശരിക്കും നഷ്ടപ്പെട്ട മുടികൾ തിരിച്ചു വരുമോ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ മുടി നഷ്ടപ്പെടുന്നത്?
മുടി നഷ്ടപ്പെടാൻ ഒരുപാട് കോസുകളുണ്ട്. നമ്മൾ സാധാരണ കാണുന്ന പോലെ കഷണ്ടി, അതായത് ജനറ്റിക് ആയിട്ട് വരുന്ന സംഭവമാണ് മോസ്റ്റ്ലി നമ്മൾ കൂടുതൽ കാണുന്നത്. അതല്ലാതെ തന്നെ ഇപ്പം പിന്നെ micro nutrient deficiency, iron deficiency, vitamin B12 deficiency, vitamin ഡീൻ്റെ കുറവ്, അങ്ങനെ മൾട്ടിപ്പിൾ കോസുകളുണ്ട്. ചില കണ്ടീഷൻസ്, ഇപ്പോൾ ഡാൻഡ്രഫ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആസ് സച്ച് ഡാൻഡ്രഫ് നിങ്ങൾ ചോദിച്ച പോലെ ആസ് സച്ച് ഡാൻഡ്രഫ് മുടി കൊഴിച്ചിലുണ്ടാക്കില്ല. പക്ഷേ സിവിയർ ഡാൻഡ്രഫ് വന്നു കഴിഞ്ഞാൽ, ഈ സ്കാൽപ്പിലൊക്കെ ഇൻഫ്ലമേഷൻ വന്നു കഴിഞ്ഞാൽ it can accelerate hair loss. അതൊക്കെ ഒരു ടെമ്പററി ആണ്. ആ ഡാൻഡ്രഫ് പിന്നെ കൺട്രോൾ ചെയ്യുന്നതോട് കൂടി അത് റിവേഴ്സ് ചെയ്യും.
ഡോക്ടർ, നമ്മളിപ്പോൾ അധിക പേരും ബൈക്ക് യൂസ് ചെയ്യുന്നവരാണ്. ബൈക്ക് യൂസ് ചെയ്താൽ കേരളത്തിൽ ഹെൽമെറ്റ് നിർബന്ധമാണ്. ഹെൽമെറ്റ് ഇല്ലാതെ വെച്ച് പോയാൽ ഫൈൻ കിട്ടും. അപ്പോൾ ഹെൽമെറ്റ് വെക്കുന്നത് കാരണം മുടി കൊഴിയുന്നുണ്ടോ കേരളം?
അത് ഇപ്പോൾ പൊതുവെ എല്ലാവരുടെയും താല്പര്യം. അതായത് സാധാരണ ചില ആൾക്കാർ തൊപ്പിയൊക്കെ വെക്കുന്ന ആൾക്കാർ സ്ഥിരമായിട്ട് തൊപ്പി വെച്ച് കഴിഞ്ഞാൽ ഈ മുടി കൊഴിച്ചിലെന്നൊക്കെ ചോദിക്കും. ആക്ച്വലി അതല്ല, ഈ പിന്നെ ഹെൽമെറ്റ് സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് എന്ന് വിചാരിച്ചിട്ട് മുടി കൊഴിച്ചിലൊന്നും വരില്ല. പക്ഷേ ഈ ഞാൻ പറഞ്ഞ പോലെ ഈ സ്വെറ്റ്, ഈ പിന്നെ വേർപ്പ് കിട്ടുന്നു കഴിഞ്ഞാൽ ക്ലീൻ അല്ല എന്നുണ്ടെങ്കിൽ അത് ഹെയർ ലോസ് ആക്സലറേറ്റ് ചെയ്യാം, ഹെയറിൻ്റെ ആരോഗ്യത്തെ ബാധിക്കാം. അങ്ങനെയാണ് അത് ഹെയർ ലോസ് ഉണ്ടാക്കുക. അതല്ലാണ്ട് ആസ് സച്ച് സ്ഥിരമായിട്ട് വൃത്തിയിൽ സൂക്ഷിക്കുന്ന മുടി സൂക്ഷിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഹെൽമെറ്റോ തൊപ്പിയോ യൂസ് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല.
അപ്പോൾ ഹെൽമെറ്റ് കണ്ടിന്യൂ ചെയ്യാം അതിൻ്റെ.
കണ്ടിന്യൂ ചെയ്യാം, അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
അതുപോലെ തന്നെ പല ഓയിൽസും അവൈലബിൾ ആണ് ഇപ്പം മുടി കൊഴിച്ചിലിനും നമുക്ക് താരൻ അതേപോലെ തന്നെ നരയൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഈ ഓയിൽ ട്രീറ്റ്മെൻറ്റ് എത്രത്തോളം
അതുണ്ട്. ഇപ്പം നമ്മൾ പല അഡ്വർടൈസ്മെൻറ്റും കാണാം. ഇപ്പം നമ്മൾ പിന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഓയിൽ തേക്കൂ, മുടി ഒരാഴ്ച കഴിഞ്ഞാൽ മുമ്പ് ഇത് ശേഷം ഇത് എന്നൊക്കെ പറയും.
വലിയൊരു ബിസിനസ്സാണ് അത്.
അത് ബിസിനസ്സാണ്, അത് ബിസിനസ്സായിട്ട് കണ്ടാൽ മതി. ആക്ച്വലി അതിനകത്ത് ഈ ചില ഓയിൽസ് യൂസ് ചെയ്യുന്നത് കൊണ്ട് എന്താ പറയുക, നമ്മുടെ സ്കാൽപ്പിൻ്റെ ഏരിയ ക്ലീനായിട്ട് നിൽക്കാനും അതേപോലെ തന്നെ ഈ ഇൻഫ്ലമേറ്ററി പ്രോസസ്സൊക്കെ കുറക്കാൻ സഹായിക്കും. അത് ആസ് സച്ച് ഒരു മിനിമൽ സപ്പോർട്ട് ചെയ്യും എന്നല്ലാതെ ഓയിൽ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് മുടിക്ക് നമ്മുടെ ഈ പിന്നെ ചെടികൾക്ക് വളമിടുന്ന പോലെ ഓയിൽ യൂസ് ചെയ്തിട്ട്
ഈ വെളിച്ചെണ്ണ തേക്കുക, അതേപോലെ ഓയിൽ തേക്കുക, മുടി സംരക്ഷണത്തും അതും തമ്മിലൊരു ബന്ധമില്ല.
ബന്ധമില്ല എന്നല്ല, it is minimal എഫക്റ്റാണ്. ഇപ്പം നമ്മൾ ഈ അഡ്വർടൈസ്മെൻറ്റിൽ കാണുന്ന പോലെ നമ്മുടെ കാസർഗോഡ് ഇന്ന ഓയിൽ, കണ്ണൂർ ഇന്ന ഓയിൽ, ഇതുണ്ട്, ഇത് തേക്കൂ, ഇത് ആദ്യത്തെ മുടി, രണ്ടാമത്തെ മുടി, അതൊന്നും I don't think that is scientific. അതിനകത്തൊരു സയൻറ്റിഫിക് ഈ പിന്നെ നമ്മുടെ മുടീൻ്റെ സ്റ്റാർട്ടിങ് മുതൽ ആ മുടി കൊഴിയുന്നത് വരെയുള്ള ഒരു സൈക്കിളുണ്ട്. ഒരു സൈക്കിളിലൂടെയാണ് അത് പൊയ്ക്കൊണ്ടിരിക്കണത്. അപ്പം അത് സൈക്കിൾ മനസ്സിലായാലാണ്, അതിൻ്റെ ആ മെക്കാനിസം മനസ്സിലായാലാണ് ഇതിൻ്റെ യൂസ് എന്താണെന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ ഇതിനകത്തൊരു സ്കാൽപ്പിൽ ഉള്ള ഒരു മിനിമൽ എഫക്റ്റ് മാത്രമേ അതുകൊണ്ടുള്ളൂ.
നമ്മൾ പാരമ്പര്യമായിട്ട് ചെറുപ്പത്തിലേ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ തേച്ച് ശീലിച്ച് വന്നതാണ്. ആ ശീലം കണ്ടിന്യൂ ചെയ്ത് വെച്ച് കുഴപ്പമൊന്നുമില്ല.
ശീലം ശീലിച്ചോട്ടെ, പ്രശ്നമൊന്നുമില്ല. പക്ഷേ എന്ന് വിചാരിച്ച് മുടി വളരണം എന്നുള്ളത് വിചാരിച്ചിട്ട് ഈ ഓരോരോ എണ്ണ വാങ്ങി തേക്കുന്നതിനോട് അഭിപ്രായമില്ല. ഈ ബേസിക്കലി ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങളിപ്പോൾ ചോദിച്ചു നേരത്തെ പറഞ്ഞ പോലെ മോസ്റ്റ്ലി ജനറ്റിക് ആണ് മോസ്റ്റ്ലി കാണുന്നത്. ജനറ്റിക് ഇപ്പം നമ്മുടെ ഫാദറോ അല്ലെങ്കിൽ ബാക്കിയുള്ളവർ കഷണ്ടി ആണെങ്കിൽ നമുക്ക് കഷണ്ടി ആകാനുള്ള സാധ്യതയുണ്ട്. അതല്ലാതെ തന്നെ മൾട്ടിപ്പിൾ കോസസ് ഉണ്ട്. ഇപ്പോൾ അയൺ ഡെഫിഷ്യൻസി, രക്തത്തിന് കുറവ്, thyroid hormone deficiency, vitamin D deficiency, പിന്നെ ബയോട്ടിൻ ഡെഫിഷ്യൻസി, അങ്ങനെ ഒരു മൾട്ടിപ്പിൾ മൈക്രോ ന്യൂട്രിയൻസ് ഡെഫിഷ്യൻസി, അങ്ങനെ മൾട്ടിപ്പിൾ സാധനം.
അത് ഇതൊക്കെ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാം? ഇപ്പൊ ഈ
അത് ടെസ്റ്റിലൂടെ, നമ്മൾ ലബോറട്ടറി ടെസ്റ്റ് വഴി. ഇപ്പം നമ്മൾ സാധാരണ ഒരാൾ മുടി കൊഴിച്ചിൽ വന്ന് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് മരുന്നുകളും കാര്യങ്ങളെല്ലാം ആൾക്ക് കൊടുക്കുന്നത്. അതിൻ്റെ എറ്റിയോളജി വർക്കപ്പ്.
മുടി കൊഴിച്ചിലുള്ള ഒരാള് ജനറൽ മെഡിസിൻ ഡോക്ടറെ അടുത്താണോ വരേണ്ടത്?
ജനറൽ മെഡിസിൻ്റെ അടുത്ത് വരാം, പിന്നെ ഡെർമറ്റോളജിസ്റ്റ് വരാം, ആരുടെ വരാം. നമ്മുടെ അടുത്തും ഒരുപാട് ഒത്തിരി പേര് വരാറുണ്ട് മുടി കൊഴിച്ചിലുണ്ടെന്ന് പറഞ്ഞിട്ട്. ഇപ്പം നമ്മുടെ അടുത്ത് യൂഷ്വലി വരുമ്പോഴത്തേക്ക് ബാക്കി അസോസിയേറ്റഡ് കണ്ടീഷൻസ് ഉണ്ടാവും. അപ്പോൾ അത് കാരണം ഇപ്പോൾ യൂഷ്വലി ഹൈപ്പോ തൈറോയിഡിസം, thyroid dysfunction ഒക്കെ ഉള്ള ആളുകളായിരിക്കും നമ്മുടെ അടുത്തേക്ക് വരിക. അപ്പോൾ അവരുടെ അടുത്ത് ചോദിക്കുമ്പോഴാണ് നമുക്ക് ഇങ്ങനത്തെ ഹിസ്റ്ററിനകത്ത് ഇത് ക്യാച്ച് ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ ഇതിനകത്ത് ഇതാണ് അതിൻ്റെ ഒരു കോസ് എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യുക.
ഇപ്പൊ ഈ പുതിയ കാലത്ത് ഇപ്പൊ ടാബ്ലറ്റ്സ് കഴിക്കാൻ പുതിയ ജനറേഷന് ഭയങ്കര മടിയാണ്. അവർ എന്ത് എന്ത് ഡോക്ടർ ഒരു പ്രിസ്ക്രിപ്ഷൻ എഴുതി കൊടുത്താൽ അത് ഇപ്പോൾ പോയി ChatGPTയോട് ചോദിക്കും, ഇത് എന്തിനുള്ളതാണ്, ഇതിന്റെ സൈഡ് എഫക്റ്റ് എന്താണ്, ഇതുകൊണ്ടുള്ള ഇഷ്യൂസ് എന്താണ്. എല്ലാവർക്കും പേടിയാണ്, ആരൊക്കെയോ പറഞ്ഞ് പഠിപ്പിച്ച് അത് കഴിച്ചാൽ കിഡ്നി പോകുന്നൊക്കെ അല്ലേ. അപ്പോൾ ഇതിനു വേണ്ടി സപ്ലിമെന്ററി ടാബ്ലറ്റ്സ് ഒക്കെ കൊടുക്കുമല്ലോ ഇങ്ങനെ ഇത് മുടി കൊഴിച്ചിൽ കുറയാനൊക്കെ വേണ്ടി. അതുകൊണ്ട് സൈഡ് എഫക്റ്റീവ് ഉണ്ടോ? അതായത് അത് എഫക്റ്റീവ് ആണോ?
സൈഡ് എഫക്ട് എന്ന് പറഞ്ഞാൽ ഇത് if there is an effect, there is side effect എല്ലാത്തിനുണ്ട്. പക്ഷെ അത് പിന്നെ നമ്മൾ നല്ലതാണോ ദോഷമാണോ എന്ന് പറഞ്ഞത് മനസ്സിലായി.
ന്യൂട്ടൺസ് ലോ എന്നൊക്കെ പറഞ്ഞ പോലെ അല്ലേ?
അത് പക്ഷെ അത് നല്ലതാണോ മോശമാണോ എന്നുള്ളതാണ്. ഇതിനകത്ത് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഇപ്പോൾ അയൺ ഡെഫിഷ്യൻസി ഉള്ള ഒരാൾ, അല്ലെങ്കിൽ തൈറോയ്ഡ് ഡിസ്ഫങ്ഷൻ ഉള്ള ഒരാൾ, അല്ലെങ്കിൽ വൈറ്റമിൻ B12 deficiency ഉള്ള ഒരാളുണ്ടെന്ന് വിചാരിക്കുക. എന്തായാലും ഈ ഡെഫിഷ്യൻസി കാരണം അയാൾക്ക് പിന്നെ ഹെയർ ലോസ് ഉണ്ടാവാലോ. അപ്പോൾ അത് കറക്റ്റ് ചെയ്യാണ്ട് ഇയാളുടെ ഹെയർ ലോസ് ശരിയാവൂല. അങ്ങനെ അപ്പോൾ ആ ഡെഫിഷ്യൻസി ഉള്ള ആളുകൾക്ക് ഇത് സപ്ലിമെൻറ്റ് കഴിക്കുന്നതിന് കുഴപ്പമില്ല. അതല്ലാണ്ട് ഇതിനകത്ത് പിന്നെ ഒരു പിന്നെ ഉപ്പാക്കും ഉപ്പുപ്പാക്കും ഒക്കെ കഷിനുള്ള ഒരാൾ ഇന്ന് മുതൽ കുറേ ടാബ്ലറ്റ് വാങ്ങി കഴിച്ചിട്ട് എൻ്റെ മുടി വളരുന്നില്ല എന്ന് പറഞ്ഞാൽ എന്തില്ല, അർത്ഥമില്ല. അത് ജനറ്റിക് ആവും. സി, ജനറ്റിക് കോസ് ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ഈ സപ്ലിമെൻറ്റ്സ് കാരണം അത് കഴിച്ചുകൊണ്ട് പ്രത്യേകിച്ച് യൂസ് ഇല്ല. അപ്പോൾ always try to find out the cause. Genetic ആണോ അതല്ല എന്നുണ്ടെങ്കിൽ, ജനറ്റിക് ആണെന്നുണ്ടെങ്കിൽ അത് മോസ്റ്റ്ലി ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ടി വരും, അല്ലാണ്ട് വേറെ ഓപ്ഷൻ ഒന്നുമില്ല.
ഇപ്പോൾ ഏത് സമയത്താണ് ഇവർ ഡോക്ടറെ കാണേണ്ടത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും ആളുകൾ ഇപ്പോൾ പറയുന്നത് പ്രവാസികളാണ് അധികം പറയുന്നത്, ഞാൻ പ്രവാസ ലോകത്ത് പോയി അവിടുത്തെ വെള്ളത്തിന്റെ പ്രശ്നമാണ് എൻ്റെ മുടികൾ പോയി എന്ന്. അങ്ങനെ വെള്ളത്തിന് പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ അവർ എപ്പോഴാണ് ഡോക്ടറെ കാണേണ്ടത്?
അതായത് ഇപ്പോൾ സി, യൂഷ്വലി ഒരു 50 to 100 മുടികൾ hair loss per day it's normal. ഇപ്പോൾ 2-ഓ 3 മാസമായിട്ട് അങ്ങനെ ഇപ്പോൾ അതിനേക്കാളും കൂടുതലുണ്ട് വിചാരിക്കുക. ഫോർ എക്സാമ്പിൾ, നമ്മൾ പിന്നെ കാലത്തന്നെ കുളിക്കുന്ന സമയത്ത് ഒരുപാട് മുടികൾ കൊഴിയുക, അല്ലെങ്കിൽ നമ്മൾ തന്നെ ശ്രദ്ധിക്കുക, ഇങ്ങനെ അങ്ങനെ നമ്മുടെ ഹെയർ ലൈൻ ഇങ്ങനെ റിസീഡ് ചെയ്യുന്ന പോലെ. ഇപ്പോൾ യൂഷ്വലി ആണുങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ മോസ്റ്റ്ലി ഒരു മെയിൽ പാറ്റേൺ ബാൽനെസ് ഉണ്ടാകും, ഹെയർ ലൈൻ റിസീഡ് ചെയ്യുക. സ്ത്രീകൾക്കാണെങ്കിൽ അങ്ങനല്ല, അതിൻ്റെ തിക്നെസ് കുറേ ചെയ്യുക, അതിൻ്റെ ഒരു പിന്നെ ഒരു ഡിഫ്യൂസ് പാറ്റേൺ ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്ന സമയത്ത് ഒരു ഡോക്ടറെ കാണാവുന്നതാണ്. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു അബ്നോർമൽ ആണെന്നുള്ളത്, നോർമൽ അല്ല എന്നുള്ളത് മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ ഇതിന് കറക്റ്റ് എന്തെങ്കിലും മരുന്നുണ്ടോ? എന്തെങ്കിലും മരുന്ന് കഴിച്ചാൽ അപ്പോൾ
മരുന്നിൻ്റെത് ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് ഇപ്പം നമ്മൾ ഫസ്റ്റ് എറ്റിയോളജിക്കൽ വർക്കപ്പാണ്, എന്താണ് അതിൻ്റെ കോസ് എന്ന് കണ്ടെത്തുക. നമ്മുടെ ഈ micro nutrient deficiency, iron deficiency, മറ്റും മറിച്ചതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളത് കറക്റ്റ് ചെയ്യാം. അതല്ല നമുക്കിപ്പം മെയിൽ പാറ്റേൺ നമ്മളെ ജനറ്റിക്കായി വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനകത്ത് എന്ത് ചെയ്യാം, ഫോളിക്കിൾ നോക്കാം. ഉള്ള ഫോളിക്കിളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കിയുള്ള സ്പ്രേസും മിനോക്സിഡിൽ എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ വെച്ചിട്ട് നമുക്കത് റീഗ്രോത്ത് ചെയ്യാൻ പറ്റും. പെർമനൻ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും ട്രാൻസ്പ്ലാന്റേഷന് പറ്റുള്ളൂ.
ശരിക്കും ഈ വെള്ളം ഒരു പ്രശ്നമാണോ? ശരിക്കും നമ്മൾ മറ്റു സ്റ്റേറ്റുകളിലൊക്കെ പോയാൽ ഹോട്ടൽസിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ അവിടെ ക്ലോറിനൊക്കെ ആഡ് ചെയ്ത് വെള്ളമൊക്കെ.
ഹാർഡ് വാട്ടർ ഡെഫിനറ്റ്ലി അത് പിന്നെ സ്കാൽപ്പിന് അത്ര നല്ലതല്ല. അതിൻ്റെ പിന്നെ തിക്നെസ്സും കാര്യങ്ങളും കുറയാനും തിന്നിങ്ങിനൊക്കെ അത് വേഴ്സൺ ചെയ്യും.
ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് താരൻ വലിയൊരു പ്രശ്നമാണ് എല്ലാവർക്കും. താരൻ്റെ അതെങ്ങനെ വരുന്നെന്ന് പല ഡെഫിനിഷൻസ് ഉണ്ട്. ഈ താരനും മുടി കൊഴിച്ചിലും തമ്മിൽ ബന്ധമുണ്ടോ? താരൻ വന്നുകൊണ്ട് മുടി പോവോ?
ബന്ധമുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ താരൻ ആസ് സച്ച് മുടി കൊഴിച്ചിലുണ്ടാക്കില്ല. പക്ഷേ താരൻ കൂടിക്കഴിഞ്ഞാൽ, ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ സ്കാൽപ്പിൽ ഇൻഫ്ലമേഷൻ സംഭവിക്കും, നീർക്കെട്ട് വരും സ്കാൽപ്പിൽ. ആ ഇൻഫ്ലമേഷൻ കാരണം എന്തായാലും കൂടുതൽ ഹെയർ ലോസ് വരും. പക്ഷേ അതൊരു മോസ്റ്റ്ലി ഒരു ടെമ്പററി ഫിനോമിനാണ്. താരൻ മാറുന്നതോട് കൂടി തന്നെ അതും മാറും. അതൊരു പെർമനൻ്റ് ആയിട്ട് വരുന്നുള്ളതല്ല. ബട്ട് താരനെ എപ്പോഴും നമ്മൾ ട്രീറ്റ് ചെയ്യണം. ഇത് പിന്നെ മുടി കൊഴിച്ചിൽ എസ്പെഷ്യൽ ഉള്ള ആളുകൾ.
അതുപോലെ തന്നെ ഈ മുടി കൊഴിച്ചിൽ സ്ത്രീകളിലും പുരുഷന്മാരിലും വ്യത്യസ്ത റേഷ്യോ ആണോ? എങ്ങനെയാണ് അത്?
അല്ല, ഞാൻ പറഞ്ഞില്ല, ഈ യൂഷ്വലി നമ്മുടെ മെയിൽ പാറ്റേൺ ബാഡ്നെസ് എന്ന് പറയുന്നത് ഫ്രണ്ട് ഇങ്ങനെ റിസീഡ് ചെയ്ത് പോകും, ഹെയർ ലൈൻ റിസീഡ് ചെയ്ത് പോകും. സ്ത്രീകൾക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് സ്കാൽപ്പ് ഇങ്ങനെ, ഇപ്പോൾ നമ്മുടെ കറുത്ത മുടിയാണെന്നുണ്ടെങ്കിൽ ഒരു മഞ്ഞ ഇതിങ്ങനെ നമ്മുടെ സ്കാൽപ്പ് കറക്റ്റായിട്ട് ഇങ്ങനെ കാണാം, അതിന് തിക്നെസ് കുറയും, ഒരു ഡിഫ്യൂസ് പാറ്റേൺ ഉണ്ടാവുക സ്ത്രീകൾക്ക് മോസ്റ്റ്ലി അങ്ങനെയാണ് വരിക. അപ്പോഴാണ് നമ്മൾ, അപ്പോൾ സ്ത്രീകളാണ് യൂഷ്വലി നമ്മൾ OP-യിൽ വരും, പിന്നെ പഴയ തിക്കില്ലേ മുടി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ ആളുകൾ വരും.
പക്ഷെ അവർക്ക് പുറത്തേക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നില്ല എന്നുള്ളൂ, വലിയ മുടി ആയതുകൊണ്ട്.
മനസ്സിലാവുന്നത്. അതിപ്പോൾ വലിയ കുറേ മുടി ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് അങ്ങനെ. എന്നാലും പിന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇവർ പിന്നെ നമ്മളെ മാതിരിയല്ല, ഇവർ ഭയങ്കര എന്താ കൺസേൺഡ് ആണ്.
കൺസേൺ ആണ്,
മുടി ബ്യൂട്ടിയൊക്കെ എന്ന് പറയുന്നത് മോസ്റ്റ് കൂടുതൽ സ്ത്രീകളും കൺസേൺ ആണ് അവർ.
കൺസേൺ.
ഇപ്പോൾ വന്നിട്ട് തന്നെ പറയും, ചില ആൾക്കാർക്ക് നല്ലോണം മുടിയുള്ള ആൾക്കാർ തന്നെ നമ്മൾ കാണുമ്പോഴത്തേക്ക് ഡോക്ടർ ഭയങ്കര മുടി കൊഴിച്ചിലെന്നൊക്കെ പറയും. സി മോസ്റ്റ് നമ്മളടുത്തേക്ക് കൂടുതലും വരുന്നത് ഈ പറയുന്ന തൈറോയ്ഡ് ഡിസ്ഫങ്ഷൻ അല്ലെങ്കിൽ വൈറ്റമിൻ ഡി, പിന്നെ B12 deficiency, vitamin D deficiency, അങ്ങനത്തെ മിനറൽ ഡെഫിഷ്യൻസി ഒക്കെ ഉള്ള ആളുകളാണ് കൂടുതലും അസോസിയേറ്റഡ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മുടെ അടുത്ത് യൂഷ്വലി പറയല്.
അപ്പോൾ ഇതിൽ ജെൻഡർ വ്യത്യാസമൊന്നുമില്ല, എല്ലാം ഒരേപോലെയാണ്.
ആർക്കും വരാം, ആർക്കും വരാം. ഇപ്പോൾ ഞാൻ പറയട്ടെ, ഒരു iron deficiency, chronic iron deficiency ആണെന്നുണ്ടെങ്കിൽ പുരുഷനും വരാം, സ്ത്രീകൾക്കും വരാം, ആർക്കും വരാം. അപ്പോൾ നമ്മൾ ആ ഒരു ഡെഫിഷ്യൻസി കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ മെയിൻ എയിം. അതല്ല ട്രീറ്റ് the cause, അതിൻ്റെ കാരണം കണ്ടെത്തി ചികിത്സിക്കുക, എപ്പോഴും ബ്ലൈൻഡായിട്ട് ചെയ്യുന്നതിനേക്കാൾ. ഇപ്പോൾ നമ്മൾ ഈ നേരത്തെ നിങ്ങൾ ചോദിച്ചല്ലോ ഓയിലിൻ്റെ കാര്യം. സി ഓയിൽ ഇപ്പോൾ ഇതിനകത്ത് ഒരു കഷണ്ടിയുള്ള ഒരാൾ, അയാൾക്ക് ജനറ്റിക് കോമ്പണൻ്റ് ആണ് ഇതിനകത്തുള്ളത്. അയാൾ ഈ ഓയിൽ കാലങ്ങളോളം തേച്ചിട്ട് ഓയിൽ കമ്പനീൻ്റെ റവന്യൂ വർദ്ധിച്ച് അവർ വേറെ ലെവലിൽ എത്താന്നല്ലാണ്ട് ഇയാളുടെ മുടി ഒരിക്കലും വേറെ ലെവലിൽ എത്തൂല. മനസ്സിലായോ? അങ്ങനെ ഒരുപാട് അപ്പോൾ ഒരുപാട് പല ആളുകളും പല രീതിയിൽ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. ബേസിക്കലി ഇതിൻ്റെ നമ്മൾ ഒരു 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 ബാൾനെസ് വരുമ്പോൾ നമ്മൾ അതിൻ്റെ എറ്റിയോളജിക്കൽ വർക്കപ്പ് ചെയ്തിട്ട് കറക്റ്റ് ചെയ്യണം എപ്പോഴും നല്ലത്.
അതുപോലെ തന്നെ ഇപ്പോഴത്തെ പുതിയ തലമുറ ഉറക്കമൊക്കെ ഭയങ്കര പ്രശ്നമാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഒരു ഓവർ എഫക്റ്റ് കാരണം മുമ്പൊക്കെ 12 മണിക്കെങ്കിലും ലാസ്റ്റ് എല്ലാവരും കിടന്നു ഉറങ്ങിയിരുന്നു. ഇപ്പോൾ അത് 1 മണി കഴിഞ്ഞ് 2 മണി 3 മണി പുലർച്ചൊക്കെ കിടന്നുറങ്ങുന്ന പുതിയ തലമുറയാണ്. അവർ ഈ ഉറക്കക്കുറവ് അവരെ ഹെയർ ലോസിലോട്ട് എത്തിക്കുമോ?
പിന്നെ അതിനകത്ത് ഈ സ്ട്രെസ്സ്, ഉറക്കക്കുറവ്, ഈ സാധനങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാക്കും. ഇതിനൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഒരുപാട് സാധനങ്ങൾ ഈ ഹോർമോണിൻ്റെ എഫക്റ്റ് ഉണ്ട് ഇതിനകത്ത്, ഈ പിന്നെ ഹെയർ ഗ്രോത്തിനും കാര്യത്തിനൊക്കെ. അപ്പം അത് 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 നമ്മൾ ഇപ്പം നിങ്ങൾ സാധാരണ നമ്മൾ കാണാം കുറേ പിന്നെ ഈ നൈറ്റ് ഷിഫ്റ്റ് വർക്കേഴ്സ് അല്ലേ, രാത്രി കാലങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾ, ഒരുവിധപ്പെട്ട ആൾക്കാർക്ക് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പ്രേക്ഷകർക്ക് തന്നെ നിങ്ങൾ രാത്രി ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി, കൂടുതലും മുടി കുറവുള്ള ആളായിരിക്കാം. അപ്പോൾ ഡെഫിനറ്റ്ലി ഈ ഒരു ഹോർമോണൽ ഇംബാലൻസ് ഈ പിന്നെ നൈറ്റ് ഷിഫ്റ്റ് കാര്യങ്ങളൊക്കെ ഈ മുടി കൊഴിച്ചിലിനെ ബാധിക്കും ഡെഫിനറ്റ്ലി.
അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ തലമുറ അല്ല പഴയ തലമുറ എല്ലാവരും ഉപയോഗിക്കുന്നതാണ് ഈ ജെല്ലുകൾ, അതേപോലെ ഹെയർ സ്റ്റൈൽ ചെയ്യാനുള്ള പല, നമ്മൾ ബാർബർ ഷോപ്പിലൊക്കെ ചെന്നാൽ പല ഐറ്റം സംഗതികൾ അവരുടെ കയ്യിലുണ്ട്. അതൊക്കെ ഇതിനെ എഫക്റ്റ് ചെയ്യുന്നുണ്ടോ?
അതായത് പിന്നെ ഒരു പരിധി വരെ it can be used. പക്ഷേ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്തായാലും സ്കാൽപ്പിനെ ബാധിക്കും. പക്ഷേ ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒരു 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 മരത്തിൻ്റെ ഒരു വേരില്ലേ, വേര് സ്റ്റെം എന്നൊക്കെ പറഞ്ഞ പോലെ ഇതിനകത്ത് ഒരു റൂട്ട്, ഫോളിക്കിൾ, സ്റ്റെം ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഒരുപാട് തേച്ച് കഴിഞ്ഞാൽ സ്കാൽപ്പ് ഹെൽത്തി ആവണം. സ്കാൽപ്പ് ഹെൽത്തി അല്ലാഞ്ഞാൽ ഡെഫിനറ്റ്ലി അത് എഫക്റ്റ് ചെയ്യും. അപ്പോൾ ഒരു പരിധി വരെ കുഴപ്പമില്ല. വല്ല സ്ഥിരമായിട്ട് എക്സസീവ് യൂസ് എന്തായാലും ഈ ഹെയറിൻ്റെ തിന്നിങ്ങിനും അതിൻ്റെ ഷാഫ്റ്റിനൊക്കെ കട്ട് ചെയ്യാൻ വേർഷൻ ചെയ്യും.
അതുപോലെ തന്നെ ഈ കഷണ്ടിയുടെ കാര്യം ഡോക്ടർ ഓൾറെഡി പറഞ്ഞു.
ആ
കഷണ്ടി അധികം പാരമ്പര്യമായിട്ട് കിട്ടുന്നു എന്ന് പറഞ്ഞു. അത് നമുക്ക് വരാതിരിക്കാനോ അല്ലെങ്കിൽ അത് ഉപ്പാക്ക് അല്ലെങ്കിൽ പിതാവിന് കഷണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ മകന് വരാതിരിക്കാൻ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ അതിൽ?
നീട്ടി പ്രാർത്ഥിക്കാം, അതല്ലാണ്ട് it is genetic.
അതല്ല വേറൊന്നും ചെയ്യാനില്ല.
വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല. നമുക്ക് നല്ലോണം പ്രാർത്ഥിക്കാന്നല്ലാണ്ട് പ്രത്യേകിച്ച് അതിനൊന്നും ചെയ്യാനില്ല.
ഈ പാരമ്പര്യത്തിൽ പ്രമേഹമായാലും ഏതായാലും ഒക്കെ ഒരേപോലെയാണ്.
പാരമ്പര്യത്തിന് പാരമ്പര്യം സി എല്ലാവർക്കും സി നമ്മുടെ നിങ്ങൾ ചോദിച്ചാൽ നിങ്ങളുടെ ഫാമിലിനെ നോക്കൂ, ഫാദർ കഷണ്ടിയാന്ന് വിചാരിച്ചിട്ട് എല്ലാവർക്കും അത് വന്നോളണമെന്നില്ല മക്കൾക്ക്. പക്ഷേ കഷണ്ടി കിട്ടാതിരിക്കാൻ പ്രത്യേകിച്ച് വരാം വരാം, എങ്ങനെ വരാം, അത് മറ്റുള്ള കോസുകളാവാം, ജനറ്റിക്കും വരാം.
ഫാദറിന് ഇല്ലെങ്കിലും വേണമെങ്കിൽ വരാം.
സി ഫാദർ കഷണ്ടിയാണെന്ന് വിചാരിച്ചിട്ട് അത് വന്നോളണമെന്നൊന്നുമില്ല. കിട്ടിയേ കിട്ടി, പോയാൽ പോയി. കിട്ടിക്കഴിഞ്ഞാൽ അത് അത് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ അതിനകത്ത്. അത് അത് പിന്നെ ട്രാൻസ്പ്ലാന്റ് ചെയ്യുക എന്നുള്ളത് അതിനകത്തൊരു ഓപ്ഷൻ. പക്ഷേ ഇപ്പോൾ ഒരുപാട് ട്രാൻസ്പ്ലാന്റേഷൻ സെൻറ്റേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട്. അപ്പോൾ അത് ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ആണ് അതിൻ്റെ ഒരു ഓപ്ഷൻ.
ഈ ട്രാൻസ്പ്ലാന്റേഷൻ 100% ഹെൽത്തി തന്നെയാണോ? അതിനെന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ?
അത് ഹെൽത്തി ഉള്ള ആളുകൾ ചെയ്യണം. ഇപ്പം നമ്മൾ ഈ പിന്നെ ഇതിനകത്ത് നമ്മളിപ്പോൾ വാർത്തകളിലൊക്കെ കാണുന്നുണ്ടല്ലോ, സി അത് ചെയ്യുന്ന പ്രൊസീജിയർ സമയത്ത് ഡയബറ്റീസ്, ഷുഗറുള്ള ആളുകളായിരിക്കും മോസ്റ്റ്. ഷുഗർ കൺട്രോൾ ചെയ്യണം, ഹെൽത്തി ആയിട്ട് ചെയ്യണം. അതിൻ്റെ പ്രൊസീജിയർ സമയത്തുള്ള ഹെൽത്ത് ഒരുപാട് അണുബാധകളൊക്കെ വരും. സി ഇത് റൂട്ടിലൊക്കെ എഫക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സ്കാൽപ്പിൻ്റെ ഇൻഫെക്ഷനും തൊലിക്കുള്ള അണുബാധകളും വന്ന് അത് കൂടി അണുബാധ കൂടി സെപ്സിസ് വന്നു, കിഡ്നിന് ഇഞ്ചുറി, അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ഈ പിന്നെ പേഷ്യൻ്റ് ഡെത്തൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ അത് വെൽ ട്രെയിൻഡ് വെൽ ക്വാളിഫൈഡ് ഉള്ള ആളെ കൊണ്ട് മാത്രം ചെയ്യിക്കുക. പല സ്ഥലത്തും ഓൾട്ടർനേറ്റീവ് മെഡിസിനും പല ആളുകളും അത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. It is actually അപ്പോൾ അതിനകത്തൊരു നോംസും കാര്യങ്ങളൊന്നും ഇതുവരെ വ്യക്തമായിട്ട് വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ഒരു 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 ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരെ കൊണ്ട് മാത്രമേ ഈ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യിക്കാവൂ. അല്ലെങ്കിൽ അത് പിന്നെ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞ പോലെ അതിനുള്ള നല്ലൊരു പണി കിട്ടും. ശ്രദ്ധിക്കണം.
ഇതിൽ ഓവറോൾ കണ്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഒരാൾക്ക് കുറച്ച് മുടി പോയി അല്ലെങ്കിൽ കഷണ്ടിയായി, അതൊന്നും ഒരു ഇപ്പോൾ പുതിയ കാലത്ത് അതൊന്നും കൺസേൺ ആവേണ്ട ആവശ്യമുണ്ടോ? അത് ആലോചിച്ചിട്ട് പുതിയ തലമുറയെ അല്ലെങ്കിൽ പുതിയ ആളുകൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമുണ്ടോ?
അത് പിന്നെ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അഡ്വർടൈസ്മെൻറ്റിലൊക്കെ കാണുന്നുണ്ടല്ലോ, ഇപ്പോൾ കഷണ്ടി വിത്ത് കഷണ്ടി, വിത്തൗട്ട് കഷണ്ടി. അപ്പോൾ ആ ലുക്സ് എന്ന് പറയുന്നത് സബ്ജക്റ്റീവാണ്. ചില ആളുകൾക്ക് ഇപ്പം ഫഹദ് ഫാസിൽ കുറേ കയറിയിട്ട് വിചാരിച്ചിട്ട് ഫഹദ് ഫാസിലിന് ഒരുപാട് ഫാൻസ് ഉണ്ട് അല്ലേ?
അതെ,
അതേസമയം ഫുൾ ബോൾഡായിട്ടുള്ള എത്രയോ ആക്ടേഴ്സ് ഉണ്ട് നല്ല ഇതാക്കുന്ന. അപ്പോൾ അത് സബ്ജക്റ്റ്. രജനീകാന്ത് ഉണ്ട് ഫോർ എക്സാമ്പിൾ അല്ലേ? രജനീകാന്തിന് എത്ര ഫാൻസ് ഉണ്ട്, അയാൾ ബോൾഡ് നടക്കുന്നല്ലേ?
പക്ഷെ നമ്മളെ മുഖ്യധാരാ താരങ്ങളൊക്കെ വിഗ് വെക്കുന്നുണ്ട്.
ആ വിഗ് വെച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിനകത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് സബ്ജക്റ്റീവാണ്. ഇപ്പോൾ നമുക്ക് ഓരോരുത്തരുടെ ആ ഒരു വ്യക്തിപരമാണ്.
വ്യക്തിപരമാണ്.
ചില ആൾക്കാർക്ക് അതിൻ്റെ അവനൊരു പേഴ്സണാലിറ്റി, ഒരു കോൺഫിഡൻസ് ലെവലിനൊക്കെ ബാധിക്കുന്ന ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ അത് definitely that should be treated. അത് എന്തെങ്കിലും ഒരു മാർഗം കണ്ടത് ചെയ്യുന്നതാവും നല്ലത്, അവനവൻ്റെ കോൺഫിഡൻസിനെ ബാധിക്കുന്ന കാര്യമാണെങ്കിൽ.
അതേപോലെ തന്നെ ഈ മുടി നരയ്ക്കുന്നത് കുറേ ആളുകൾ അത് ഡൈ ചെയ്തിട്ട് കളറൊക്കെ ക്ലിയർ ചെയ്യും.
ആ മുടി പിന്നെ ഹെൽത്ത് അതിന് ഹെൽത്തി ആയിട്ടുള്ള വേയിലൂടെ ചെയ്യാം.
അതൊക്കെ അത് ഹെൽത്തിന് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ അതൊക്കെ?
അതിനകത്ത് പിന്നെ ഒരുപാട് അക്സെപ്റ്റഡ് ആയിട്ടുള്ള സംവിധാനങ്ങളുണ്ട്, ഈ ഡൈയിങ് കാര്യങ്ങളൊക്കെ ഉള്ളത്, അത് ചെയ്യാം. അതല്ലാണ്ട് ഒരുപാട് കെമിക്കൽസുകളും ആഡ് ചെയ്തിട്ടുള്ള പിന്നെ നോൺ ജസ്റ്റിഫയബിൾ പ്രിസർവേറ്റീവ്സും ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ വരുന്നുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ മുടിൻ്റെ ഹെൽത്തിനെ ബാധിക്കും ഡെഫിനറ്റ്ലി. മുടിൻ്റെ തിന്നിങ്ങിനാണ് ബാധിക്കുക അതിൻ്റെ ഒരു ഇതിന്. ചില ആളുകൾ അത് പറയും, നമ്മുടെ പിന്നെ ഒരുപാട് ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മുടി വരും എന്നൊക്കെ പറയും. അങ്ങനെ പിന്നെ ഇപ്പോൾ പഴയ കാലത്ത് ഞാനൊക്കെ ഹോസ്റ്റലിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട്സ് തന്നെ പറയും. ഇപ്പം ഞാൻ എൻ്റെ കൂടെയുള്ള ഒരു പയ്യനുണ്ടായിരുന്നു, അവന് മുടി കുറവായിരുന്നു, അവന് പാച്ചി ലോസ്. അപ്പോൾ ഇവനെ എന്നും ഒരു പിന്നെ പിന്നെ നമ്മുടെ +1 +2 കാലഘട്ടത്തിൽ പഠിക്കുന്ന സമയത്ത് ഇവന് എന്നും പിന്നെ പെൺകുട്ടികളെ കാണുമ്പം ആ ഞാനൊരു മെയിൽ ഒരു ഇതല്ല എന്നുള്ള ഒരു മെയിലിഷ് അല്ല എന്നുള്ള ഒരു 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 ഗട്ട് ഫീലിംഗ് ഇവനുണ്ടായിരുന്നു. അപ്പം ഇവന് പിന്നെ എന്നും ഷേവ് ചെയ്യും. അപ്പോൾ ഞാനും വിചാരിച്ച സത്യത്തിൽ അത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ, പക്ഷേ സയൻറ്റിഫിക്കലി സ്പീക്കിംഗ് അങ്ങനെയല്ല. നമ്മളതിനകത്ത് നമ്മുടെ ഈ സ്റ്റെമ്മിനാണ് കട്ട് ചെയ്യുന്നത്, റൂട്ട് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ആ ഒരു ബ്ലണ്ട് എൻഡ് വരുന്നത് കൊണ്ട് നമുക്കൊരു ആ ഫീൽ, തിക്നെസ് ഫീൽ വരിക എന്നല്ലാണ്ട് ആസ് സച്ച് അതുകൊണ്ട് എന്തില്ല, പുതിയ മുടി വരിക അല്ലെങ്കിൽ കൂടുതൽ തിക്കായിട്ട് വരികയൊന്നും ചെയ്യൂല. That is a wrong perception.
അതേപോലെ തന്നെ തല മൊട്ടയടിച്ചാലും പ്രത്യേകിച്ച്
തലമുട്ടടിച്ചാൽ എവിടെയാണെങ്കിൽ എവിടെ രോമാണെങ്കിലും അത് റോങ് നോഷനാണ്, റോങ് പെർസെപ്ഷനാണ് ആൾക്കാർ അങ്ങനെ പറയുന്നത്. യഥാർത്ഥത്തിൽ ഉള്ള സാധനം തന്നെ റൂട്ടിൽ നിന്ന് പുതിയത് വരിക എന്നല്ലാണ്ട് അതങ്ങനെ പുതിയ നമുക്ക് അപ്പിയർ ചെയ്യുമ്പോഴേ ഇനീഷ്യൽ ഫേസിൽ ആ തിക്നെസ് തോന്നും, അതല്ലാണ്ട് അതിനകത്ത് ഒരു സയൻറ്റിഫിക് സാധനങ്ങളൊന്നും അതിനകത്ത്
ഇപ്പൊ താരനെ ഒന്നും അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല മൊട്ടയടിച്ചോണ്ടൊന്നും.
ഒരു കാര്യമില്ല. താരനൊക്കെ എന്ന് പറയുന്നത് അത് പെർമനൻറ്റ് നമ്മുടെ ഉള്ളൊരു സാധനമാണ്. അതങ്ങനെ പിന്നെ മാനേജബിൾ സാധനമാണ്. ഫോർ എക്സാമ്പിൾ നമ്മുടെ ഡയബറ്റീസ് പോലെ അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ പോലെയൊക്കെ നമുക്കങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാന്നല്ലാണ്ട് ഇല്ലില്ല, അട്ട പോലെയാണ്, വിട്ടുപോകില്ല.
ഡയബറ്റീസ് പറഞ്ഞത് അത് കംപ്ലീറ്റ്ലി പോവാന്നുള്ളത് റിസ്ക്കിയാണ്.
അപ്പോൾ അതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോവുക.
മാനേജ് ചെയ്ത് കൊണ്ടുപോകും, അത്ര തന്നെ ഉള്ളൂ.
ഓക്കെ ഡോക്ടറെ, കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലായ ഒരു വീഡിയോ ആണ്. ഒരു ഡോക്ടറാണോ ആരോ എന്നറിയില്ല, ഇതേമാതിരി വീഡിയോയിൽ വന്ന് പറയുകയാണ്, മലയാളികളുടെ മുടി കൊഴിയാൻ കാരണം മലയാളികൾ നിരന്തരമായി കുളിക്കുന്നു, ഓരോ ദിവസം 2-3 വട്ടം കുളിക്കുന്നു. ഈ സ്ട്രീറ്റിലുള്ള ആളുകളുടെ, കുട്ടികളുടെ അല്ലെങ്കിൽ സ്ട്രീറ്റ് പീപ്പിളുടെ ഒക്കെ ഒന്നും മുടി കൊഴിയുന്നില്ലല്ലോ, അവർക്ക് നല്ല തിക്കി ഹെയർ ഉണ്ടല്ലോ എന്നൊക്കെ പറയുന്നത്. അതിൽ വല്ല വസ്തുതകളുണ്ടോ?
അത് എനിക്ക് തോന്നുന്നത് ഈ കുളിക്കാൻ മടിയുള്ള ആളുകളാവും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അതെ അതെ അതായിരിക്കും.
വെള്ളം അലർജി ഉള്ളവരുണ്ടോ?
അത് നേരെ ശരിക്കും കുളിക്കുന്നത് നല്ലതാണ്. പക്ഷേ അതിൽ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മളൊരു പിന്നെ മൈൽഡ് ഷാമ്പു എപ്പോഴും യൂസ് ചെയ്യുക. ചില ആളുകൾ ഭയങ്കര പിന്നെ സ്ട്രോങ് സെൻസിറ്റീവ് സ്കിന്നായിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്യും, അത് അത്ര നല്ലതാണ്. അതേമാതിരി വിഗ്രസ് ആയിട്ട് ക്ലീൻ ചില ആൾക്കാർ ഈ പിന്നെ ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ OCD ഒക്കെ ഉള്ള ആൾക്കാർ ചിലർക്ക് ഭയങ്കര കഴുകി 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 അങ്ങനെ വിഗ്രസ് ആയിട്ട് ഒരു സാധനം ഷേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഹെയർ റൂട്ടിനൊക്കെ ബാധിച്ച് അങ്ങനെ ഫോളോ ചെയ്യുക. അല്ലാതെ രണ്ടോ മൂന്നോ തവണ കുളിക്കുന്നത് ശരിക്കും സ്കാൽപ്പിന് നല്ലതാണ്, കാരണം സ്കാൽപ്പ് ക്ലീൻ ആവണമല്ലോ. അപ്പോൾ അതൊരു റോങ് നോഷനാണ്. മൂന്നും നാലും തവണ കഴിച്ച് കഴിഞ്ഞാൽ കുളിച്ച് കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്ന അതിങ്ങനെ കൊഴിയുന്നുള്ളത് ഒരു റോങ് ടേക്കാണ്. Actually it's a good thing provided ഒരു മൈൽഡ് ഷാമ്പു യൂസ് ചെയ്യുക, ഒരു വിഗ്രസ് ആയിട്ടുള്ള ഷേക്കിംഗ് മൂവ്മെൻറ്റ്സും കുറക്കുക.
അതുപോലെ ഈ മുടിയിൽ സോപ്പ് തേക്കുന്നതൊക്കെ അത് ഷാമ്പു.
അതന്നെ മൈൽഡ് ഷാമ്പു ഉണ്ടല്ലോ, മൈൽഡ് ഷാമ്പു ഭയങ്കര പിന്നെ എന്താ പറയുക, പിന്നെ ഹാർഡ് ആയിട്ടുള്ള സബ്സ്റ്റൻസ് യൂസ് ചെയ്തിട്ടുള്ള ഷാമ്പു.
മുമ്പൊക്കെ മലയാളി കുളിക്കുക എന്ന് പറഞ്ഞാൽ നിറയെ സോപ്പ് തലയിലൊക്കെ പതപ്പിച്ച് കുളിക്കുക എന്നൊക്കെ ഉള്ളത്.
സോപ്പൊക്കെ ഒരു mild soap use, mild സാധനം യൂസ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. മറ്റേത് സ്കാൽപ്പിനെ ബാധിക്കും, അതിൻ്റെ ഗ്രോത്ത് പിന്നെ റൂട്ടിനെയും ഒക്കെ ബാധിക്കും.
ശരിക്കും ഈ പോകുന്ന മുടികൾ തിരിച്ചു വരുന്നുണ്ടോ? ശരിക്കും തിരിച്ചു വരുമോ? എന്താണ് അതിൻ്റെ ഒരു സയൻറ്റിഫിക് വശം?
അത് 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 ഞാൻ പറയില്ല, ഡിപ്പെൻസ് ആണ്. സി, ഇപ്പോൾ ഹോർമോണൽ കോസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഗ്രാജുവലായിട്ട് അതങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞുകൊണ്ടിരിക്കും. പാരമ്പര്യമായി വരുന്ന സാധനമൊക്കെ ആണെങ്കിൽ അത് കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അത് ഇപ്പോൾ എനിക്ക് കണ്ടോ, ഇപ്പോൾ എൻ്റെ അവസ്ഥ തന്നെ ഇതാണ്. എൻ്റെ ഫാദർ കഷണ്ടിയുള്ള ആളാണ്. അപ്പോൾ ഞാൻ എന്തായാലും നാളെയോ മറ്റന്നാളോ കഷണ്ടി ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതുവരെ പിടിച്ചു നിൽക്കാനായിട്ടുള്ള മിനോക്സിഡിൽ മറ്റു സാധനങ്ങൾ ചെയ്യാന്നല്ലാണ്ട് അത് ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ടി വരും, അല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല. നമുക്ക് ഡെഫിനറ്റ്ലി ട്രാൻസ്പ്ലാന്റ് ചെയ്യാം. അതേസമയം ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ല, അതായത് നമുക്കൊരു ഡെഫിഷ്യൻസി കാരണം, ശരി, നമുക്കൊരു അയൺ ഡെഫിഷ്യൻസിയാണ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മിനറൽ അല്ലെങ്കിൽ ന്യൂട്രിയൻ ഡെഫിഷ്യൻസി കാരണം നമുക്ക് കൊഴിയുന്ന സാധനമാണെന്നുണ്ടെങ്കിൽ അത് റിവേഴ്സിബിൾ കോസാണ്. ഇറിവേഴ്സിബിൾ കോസ് ഉണ്ട് ഈ പറയുന്ന സാധനങ്ങൾ, ഹോർമോൺ ബാലൻസ് ആയിട്ടുള്ള ഒരു മെയിൽ പാറ്റേൺ ബാൾനെസ്, അത് എന്ന് പറയുന്നത് നമുക്ക് ട്രാൻസ്പ്ലാന്റേഷൻ തന്നെ അതിനകത്തൊരു പെർമനൻ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ ഉള്ളൂ.
അപ്പോൾ ഡോക്ടർ ഈ ട്രാൻസ്പ്ലാന്റിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അത് നല്ല രീതിയിൽ ചെയ്താൽ നല്ലതാണ്.
നല്ലതാണ്, നല്ലതാണ്, കുഴപ്പമില്ല. പണ്ട് പറയലുണ്ട് എന്താണ്, കഷണ്ടിക്കും അസൂയക്കും മരുന്നില്ല, പക്ഷെ കഷണ്ടിക്കും മരുന്നുണ്ട്.
അസൂയക്കും മരുന്നില്ല, കാലം പോയ ഭാഗം.
ഇപ്പോൾ ട്രാൻസ്പ്ലാന്റേഷൻ കാലം മാറി.
അസൂയക്ക് മരുന്ന് വരുമോ?
ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ പിന്നെ നമ്മളിപ്പോൾ ചില പുതിയ വീടൊക്കെ വെക്കുന്ന സമയത്തേ നമ്മളീ പിന്നെ ഇതൊക്കെ വെക്കുമല്ലോ, നമ്മുടെ പുല്ലിടൂലേ, പുല്ലിടുമല്ലോ പുതിയത് ഇങ്ങനെ മുളപ്പിക്കാൻ വേണ്ടി. അതേപോലെ തന്നെ ഇവിടുന്ന് എടുത്തിട്ട് ഇങ്ങോട്ട് വെക്കാം.
വെക്കാം, വെച്ചവരുണ്ട്. ഇപ്പം എൻ്റെ ഫാദറിൻ്റെ ബ്രദർ ഇപ്പോൾ റീസെൻ്റ്ലി ചെയ്തിട്ടുണ്ട്, നല്ല റിസൾട്ടാണ്. എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് ചെയ്തിട്ടുണ്ട്, എൻ്റെ ബ്രദർ ചെയ്തിട്ടുണ്ട്. ഞാൻ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ പ്രൊമോട്ട് ചെയ്യുന്ന ആളല്ല, പക്ഷേ that is scientific. അത് മാത്രമല്ല അത് ചെയ്യാം, കാരണം ആ റൂട്ട് ഉൾപ്പെടെ നമ്മൾ എടുത്ത് വെക്കുന്നത്, അപ്പോൾ റീഗ്രോ ചെയ്യും. മാത്രമല്ല നിങ്ങളത് ഒരു അതിനകത്ത് ഒരു ഫിസിക്കൽ അപ്പിയറൻസ് തന്നെ നമ്മളൊരാളെ ഒരു 10 15 വയസ്സ് കുറഞ്ഞ ഒരു ഫീല് ജനറൽ പൊതുവേ അത് ആൾക്കാർക്കുണ്ടാവും. അപ്പോൾ that can be done. അതൊരു പിന്നെ വേറെ റിസോർട്ടാണ്. സി, നമുക്ക് കറക്റ്റബിൾ കോസ് ഉണ്ടെന്നുണ്ടെങ്കിൽ
അപ്പോൾ ഈ വിഗിലോട്ട് പോകുന്നേക്കാളും നല്ലത് അത്യാവശ്യം സാമ്പത്തികമായിട്ട് വെൽ ആണെന്നുണ്ടെങ്കിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യാമെന്നാണ് അല്ലേ?
ട്രാൻസ്പ്ലാന്റ് ചെയ്യാം. സാമ്പത്തികമായിട്ടെന്നുള്ളതല്ല, ഇപ്പം അത് ഓൾമോസ്റ്റ് ഒരു 1 ലാക്കിനകത്തൊക്കെ, ഒരു 1 ലാക്ക് റുപ്പീസ് അല്ലല്ല, 1 ലാക്ക് റുപ്പീസിൻ്റെ അകത്തൊക്കെ പല സെൻറ്റേഴ്സിലും ചെയ്യുന്നുണ്ട്.
ഭയങ്കര കോസ്റ്റ്ലി ഒന്നല്ല അല്ലേ?
ചെയ്യാവുന്നതേ ഉള്ളൂ.
ഓക്കെ ഡോക്ടർ, നമുക്ക് കൺക്ലൂഡ് ചെയ്യാമെന്നാണ് തോന്നണേ.
ആ,
ഇപ്പോൾ ഒരു മുടി കൊഴിച്ചിലായിട്ട് നന്നായി മുടി പോയിട്ടുണ്ട്, നന്നായിട്ട് പോവല്ല, നമ്മൾ നെറ്റിയൊക്കെ കയറി വരികയാണ്, അതിൻ്റെ ഒക്കെ ഒരു തുടക്കം കയറി. അങ്ങനെ ഒരാൾ ഡോക്ടറെ അടുത്ത് വന്നാൽ, OPയിൽ വന്നാൽ എന്താണ് ഡോക്ടർ പുള്ളിക്ക് കൊടുക്കുന്ന ഒരു അഡ്വൈസ് എന്തായിരിക്കും?
അഡ്വൈസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് എന്നെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് അത് ഞാൻ അതിൻ്റെ ഒരു എറ്റിയോളജിക്കൽ വർക്കപ്പ് ചെയ്യും. എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാരണം എന്താണ്, ഇത് is there a correctable cause? ഈ പറയുന്ന ഹോർമോണൽ പ്രോബ്ലംസ്, അതേപോലെ തന്നെ നമ്മളുടെ പിന്നെ ന്യൂട്രിയൻ ഡെഫിഷ്യൻസി, അല്ലെങ്കിൽ പ്രോട്ടീൻ, ബാക്കിയുള്ള പിന്നെ iron, folic, vitamin B12, vitamin deficiency ഉണ്ടോ, അതല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഓവർ യൂസ് ഓഫ് എന്തെങ്കിലും ആണോ, അല്ലെങ്കിൽ ഡാൻഡ്രഫ് ഉണ്ടോ, അങ്ങനെ അതിൻ്റെ കോസ് നമ്മൾ കണ്ടെത്തണം. എന്നിട്ട് അവർക്കൊരു സജഷൻ കൊടുക്കണം. കറക്റ്റബിൾ കോസ് ആണെന്നുണ്ടെങ്കിൽ, റിവേഴ്സിബിൾ കോസ് ആണെങ്കിൽ അത് നമ്മൾ കറക്റ്റ് ചെയ്യണം. ഇറിവേഴ്സിബിൾ കോസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന പോലെ ബാക്കിയുള്ള അടുത്ത സ്റ്റെപ്പിലേക്ക് അവരെ അഡ്വൈസ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാവുന്നത്.
Thank you doctor, ഒരുപാട് ഇൻഫോർമേഷൻസ് കൈമാറി. ഇനി ബാക്കി നമുക്ക് ആളുകൾ കമൻസിൽ പറയട്ടെ, അപ്പോൾ നമുക്ക് നോക്കാം. Thank you.
Okay, thank you very much.